അടൂരിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് മിഴിവേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ one gram jewellery.
Nikhil One Gram Jewellery and Silver Palace, near Karunya Eye Hospital, Adoor.
നമസ്കാരം. കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നാണ് Kerala ത്തിൽ ബന്ദിപ്പൂക്കൾ ഒരു കാലത്ത് എത്തിയിരുന്നെങ്കിൽ ഇന്ന് Kerala ത്തിൽ വ്യാപകമായി ബന്ദിപ്പൂക്കൾ കൃഷി ചെയ്യുകയാണ്. ഈ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത് നമ്മുടെ കുടുംബശ്രീയുടെ സഹോദരിമാരാണ്. ഈ ഓണത്തിന് വ്യാപകമായി ബന്ദിപ്പൂക്കൾ നമ്മുടെ Kerala ത്തിലുണ്ടായിരുന്നു, ഒപ്പം വിലക്കുറവും. ഇതിന് കാരണമായത് നമ്മുടെ സഹോദരിമാരുടെ ഏക മനസ്സാണ്.
ബന്ദിപ്പൂവിൻ്റെ മനോഹാരിതയിൽ നമ്മുടെ കൊച്ചു കേരളവും. തമിഴ്നാട്ടിലും കർണ്ണാടകയിലും വ്യാപകമായി കൃഷി ചെയ്യുന്നതും നമ്മുടെ നാട്ടിൽ വ്യാപാരം നടത്തി വന്നിരുന്നതുമായ ബന്ദിയാണ് ഈ വർഷം ഓണത്തോടനുബന്ധിച്ച് വ്യാപകമായി നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്തത്. കഴിഞ്ഞ വർഷം വരെ ബന്ദിപ്പൂവിനായി തമിഴ്നാടിനെയും കർണാടകയെയും മലയാളികൾ ആശ്രയിച്ചുവരുന്നെങ്കിൽ ഇത്തവണ അത്തപ്പൂക്കളത്തിൽ കൂടുതലായി വിരിഞ്ഞത് മലയാളികളുടെ തനി ബന്ദിപ്പൂക്കളാണ്. കുടുംബശ്രീ പ്രവർത്തകരാണ് ബന്ദികൃഷി കൂടുതലായി ചെയ്തത്. നമ്മുടെ നാട്ടിൽ വ്യാപകമായി ചെയ്ത ബന്ദികൃഷിക്ക് മാർക്കറ്റിൽ വൻ ഡിമാൻഡായിരുന്നു. മുൻകാലങ്ങളിൽ ഓണസമയത്ത് മുന്നൂറ്റി അൻപതും നാനൂറും രൂപയ്ക്കാണ് അന്യസംസ്ഥാനത്ത് നിന്നുള്ള ബന്ദിപ്പൂക്കൾ Kerala വിപണിയിൽ വിറ്റഴിച്ചിരുന്നതെങ്കിൽ ഇത്തവണ ഇരുന്നൂറ് രൂപയിൽ താഴെ മാത്രമായിരുന്നു ബന്ദിപ്പൂക്കളുടെ വില. ബന്ദിപ്പൂക്കൾ Kerala ത്തിൽ വ്യാപകമായി കൃഷി ചെയ്യാമെന്ന് തെളിഞ്ഞതോടെ കുടുംബശ്രീ പ്രവർത്തകർക്ക് ഒരു വരുമാനവും മലയാളിയെ കൊള്ളയടിച്ചിരുന്ന പൂവ് മാഫിയയ്ക്ക് തിരിച്ചടിയും ഒപ്പം വിലക്കുറവ് മൂലം ഉപഭോക്താക്കൾക്ക് ആശ്വാസവുമാണ് ലഭിച്ചത്. മറ്റ് സംസ്ഥാനങ്ങളിൽ മാത്രം വ്യാപകമായിരുന്ന ബന്ദികൃഷി നമ്മുടെ നാട്ടിൽ വ്യാപിപ്പിക്കുവാൻ സാധിക്കുമോ എന്ന ചോദ്യത്തിന് നമ്മുടെ നാട് മറുപടി കൊടുത്തു കഴിഞ്ഞു. അറുപത് ദിവസമാണ് ബന്ദി മൊട്ടിടാനെടുക്കുന്ന സമയം. ഭംഗിയോടെ പൂത്തുലഞ്ഞു നിൽക്കുന്ന ബന്ദിയെ കാണാൻ ഏറെ ചന്തമാണ്. ഇനിയും ഈ കൃഷിയെ പരിപോഷിപ്പിക്കേണ്ടത് നമ്മുടെ സർക്കാരാണ്. ബന്ദികൃഷി ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് സബ്സിഡിയായി ലോൺ അനുവദിക്കുകയും ഉൽപ്പാദിപ്പിക്കുന്ന പൂക്കൾക്ക് ന്യായമായ വില ഉറപ്പാക്കുകയും ചെയ്താൽ ബന്ദി വിളയുന്ന തരിശു ഭൂമിയില്ലാത്ത നാടായി Kerala ത്തെ മാറ്റാം.
ബന്ദിപ്പൂക്കൾ കൃഷി ചെയ്യുന്നതിൽ കേരളം സ്വയം പര്യാപ്തതയിൽ എത്തുമെങ്കിൽ അതുപോലെ തന്നെ കൃഷിയിലും നമുക്ക് സ്വയം പര്യാപ്തതയിൽ എത്താൻ സാധിക്കും. അതിനായി നമുക്ക് ഒന്നിച്ച് പ്രയത്നിക്കാം.
News bureau, Thiruvalla.